CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാ നിർഭരമായ ഭാവി എന്ന സന്ദേശവുമായി ലോകാരോഗ്യ ദിനം സമുചിതമായി ആഘോഷിച്ചു. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ബോധവൽക്കരണ സെമിനാർ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആയുഷ് medical officer doctor Praveen, health inspector Muhammad Sharif V, PHN Maneesha ML, Kavitha, Rindomol Baby, Anju George എന്നിവർ സംസാരിച്ചു. പിഞ്ചോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാമെന്ന സന്ദേശത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി CHERUPUZHA saint Mary's nursing college വിദ്യാർത്ഥികൾക്കായി ആരോഗ്യ ബോധവൽക്കരണ പ്രശ്നോത്തരിയും സംഘടിപ്പിച്ചു. പ്രശ്നോത്തരിയിൽ നയന കെ ജെ ഒന്നാം സ്ഥാനവും അശ്വതി എം രണ്ടാം സ്ഥാനവും നേടി.
ആചരിച്ചു വരുന്ന ദിവസമാണ്. അപ്പോൾ ആ ദിനത്തോടനുബന്ധിച്ച് ഓരോ വർഷവും ഓരോ തീം വെച്ച് ക്ലാസ്സുകളും കാര്യങ്ങളുമൊക്കെ നടക്കാറുണ്ട്. ഈ വർഷം നമുക്ക് ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാ നിർഭരമായ ഭാവി എന്ന തീമിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല തുടക്കം, നല്ല തുടക്കം എല്ലാത്തിനും തുടക്കം നന്നായാൽ പകുതി ആയി എന്നാണ് നമ്മൾ പണ്ടേ പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ തന്നെ ഇന്നിവിടെ കിട്ടുന്ന ക്ലാസ്സുകളിൽ നിന്ന് ഏറ്റവും അടിസ്ഥാനപരമായി സമൂഹത്തിൽ ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കുന്നവർ എന്ന നിലയിൽ അംഗനവാടി പ്രവർത്തകർക്കും ആശാപ്രവർത്തകർക്കും അതുപോലെ ആരോഗ്യ പ്രവർത്തകർക്കും കിട്ടുന്ന ഈ ക്ലാസ് സമൂഹത്തിന് ഏറെ ഗുണപ്രദമാകും എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പരിശീലന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, Padiyottuchal, Mathamangalam. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240650.